ഉണ്ടാക്കാം. ഓംപ്ലേറ്റ് ഇതാ ഇവിടെ റെഡിയാക്കാനായിട്ട് ഇതാ മുട്ട എടുത്തിട്ടുണ്ട്, ഇതാ ഉള്ളി മുളക് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ശരിക്കും പൊളിക്കും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ശരിക്കും ലേറ്റായി പോയി ഞാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ പരിപാടി തുടങ്ങാം. ഇതൊന്ന് റെഡിയാക്കണം. നമുക്ക് ഒരു കിട്ടുന്ന ഒരു ഓംപ്ലേറ്റ് ഇത് അവിടെ അടിക്കണം. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കണം കേട്ടോ. ഇന്ന് ശരിക്കും താമസിച്ചു പോയി. യെസ്, ഒരുപാട് താമസിച്ചു പോയി. രാവിലെ എന്താ പറയുക ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ രാവിലെ സമയം കിട്ടിയില്ല. അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകേണ്ടി വന്നു. അതല്ലേ ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ, ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഇനി നമുക്കത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ എനിക്ക് ഇത് അവിടെ ഒരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക ഒരു ഒരു കടലക്കറി, വെള്ള കടലക്കറിയും അതുപോലെ പുട്ടുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കൊരു ഓംപ്ലേറ്റും കൂടെ അടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഓംപ്ലേറ്റും കൂടെ ഇപ്പം തയ്യാറാക്കിയാണ്. ഒരു കിടിലം അടിപൊളി ഒരു ഓംപ്ലേറ്റ് നമുക്ക് അടിക്കാം. അപ്പോൾ അതുകൂടെ കൂട്ടി നമുക്കതാ കഴിക്കാം. അപ്പോൾ ശരിക്കും താമസിച്ചു പോയി, ഇപ്പോൾ പതിനൊന്നര മണിയായി. അപ്പോൾ ഇനിയിപ്പോൾ അധികം എന്താ പറയുക, ഇനിയിപ്പോൾ ഏകദേശം നമ്മളെ എന്താ പറയുക ഉച്ചയൂണ് കഴിക്കാനുള്ള സമയമാണ്. എങ്കിലും നമുക്കതായി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിക്കാം. അപ്പോൾ അതിനായിട്ട് അതിനായിട്ട് നമ്മൾ ആ കിടിലം ഒരു ഒരു ഓംപ്ലേറ്റ് ഇതാ അടിക്കാൻ പോവുകയാണ്. അടിപൊളി ഒരു ഓംപ്ലേറ്റ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. രാവിലെ സമയം കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, ഇതാ നമുക്ക് കിട്ടില്ല അടിപൊളി നമ്മളെ തട്ടുകടയിലൊക്കെ അടിക്കുന്ന സ്പെഷ്യൽ ഓംപ്ലേറ്റ് ഒന്ന് ഇവിടെ അടിക്കാം. നമ്മളിതാ ഇപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ മുളക് ഇതാ ചെറിയ പീസുകളായിട്ട് ഇതാ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ചെറിയ പീസുകളായിട്ട്. പിന്നെ നമ്മളെ മുട്ടയും ഇതാ അവിടെ ഉണ്ട് കണ്ടോ, മുട്ടയുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ താമസിച്ചു പോയി, അതുകൊണ്ടാണ്. അപ്പോൾ രാവിലെ ചെയ്യേണ്ടതായിരുന്നു, സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ഇവിടെ ഇതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമ്മൾ അടിപൊളി അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. നമ്മളെ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. ഓക്കെ, ജസ്റ്റ് ഐറ്റം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല കിട്ടില്ല ഓംപ്ലേറ്റ് അടിക്കാം. അതുപോലെ നമ്മുടെ കടലക്കറിയും അതിനൊക്കെ പുട്ടും എല്ലാം അവിടെ ഇരിപ്പുണ്ട്. അതെല്ലാം കാണിച്ചു തരാം. ഓക്കെ, അതായത് ഇങ്ങോട്ട് ജസ്റ്റ് മാറ്റി വയ്ക്കാം. നമുക്കിതാ നമ്മുടെ അടിപൊളി ഐറ്റംസിലേക്ക് നമുക്കിതാ പോകാം കേട്ടോ. നമുക്കിതാ കടലക്കറി ഒക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കിട്ടില്ല ഒരു കടലക്കറിയാണ്, കിട്ടില്ലം കടലക്കറി. നമുക്കെടുത്തതാ ജസ്റ്റ് ഇത് അങ്ങോട്ട് കൊണ്ടുപോകാം. നമുക്കിതാ ഇവിടെ വെക്കാം കേട്ടോ. നമ്മുടെ കടലക്കറി ഇവിടെ വെക്കാം. ഓക്കെ കേട്ടോ. സോ ഇതൊക്കെ കിട്ടില്ല കടലക്കറിയാണ്. ഇനി നമുക്ക് പുട്ടും കൂടി ഉണ്ട്, പുട്ടും കൂടി വരാനുണ്ട്, കാണിച്ചു തരാം. പുട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. നമ്മൾ ഓംപ്ലേറ്റ് ഇതാ ഇവിടെ എന്താ പറയുക റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഓംപ്ലേറ്റ് നമുക്ക് അടിച്ചിട്ട് നമുക്കത് ചെയ്യാം. പിന്നെ അതൊക്കെ നമുക്ക് ഉച്ചയ്ക്ക് ഇതാ എന്താ പറയുക ഒരു ഒരു തലക്കറിയുണ്ട്. തലക്കറി നമ്മളെ എന്താ തല മാത്രമിട്ട് നമ്മൾ ചെയ്ത ഒരു കറിയാണ് തലക്കറി. നമ്മൾ ചൂരയുടെ തല മാത്രം ഇട്ട് ചെയ്തിരിക്കുന്ന ഒരു കറിയാണ്. ചൂരയുടെ തല ഇവിടെ കിടപ്പുണ്ട്, വേറെ ഒന്നുമില്ല, തല മാത്രമേ ഇതിനകത്തുള്ളൂ. അത് ചട്ടിയിലാണ് ചെയ്തേക്കുന്നത്, ചട്ടിയിൽ.
ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ അടുത്തൊരു സ്പെഷ്യലാണ്, അതവിടെ ഇരിക്കട്ടെ, അതിലേക്ക് വരാം. ഇനി നമുക്ക് പുട്ട് കൊണ്ടുവരാറുണ്ട്, പുട്ട് കൊണ്ടുവരാം. ഓക്കെ, ഇതൊക്കെ ഭയങ്കര കാറ്റ്, നല്ല ചൂടും അങ്ങനെ ഭയങ്കര കാറ്റും, അതിൻ്റെ സൗണ്ടാണ് ഇതാ വരുന്നത്. ഓക്കെ സാർ, പുട്ട് കൂടെ ചട്ടി ഒന്നില്ല നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്, അത് ചൂടാവട്ടെ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും എന്താ പറയുക, ഒന്ന് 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 subscribe ചെയ്യുക, ഒന്ന് ഒന്ന് subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അതുകൊണ്ടാണ്. ഓക്കെ, ദാ പുട്ടുണ്ടാ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല കിട്ടിലും പുട്ട്, അടിപൊളി നല്ല പഞ്ഞി പുട്ടുമുണ്ട്. അതുപോലെ നല്ല കിട്ടിലെ ഒരു കടലക്കറി, അതിൻ്റെ കൂടെ ഒരു കിട്ടിലും ഒരു ഓംലെറ്റ് കൂടെ അടിക്കാൻ പോകും. ഇനി നമുക്ക് ഇതിലേക്ക് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കണം അല്ലേ? ഉപ്പ് ഇട്ട് കൊടുത്തോ? ഇല്ല, നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. അതായത് നമ്മുടെ മസാലയാണ് ഇട്ടാൻ പോകുന്നത്. നമ്മൾ എന്താ മുളക് പൊടി സ്വല്പം ഇട്ട് കൊടുത്താൽ, സ്വല്പം മുളക് പൊടി കയ്യിൽ വെച്ച് ഒരു നുള്ള്, ഇങ്ങനെ തട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൈ വെച്ച് ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു നുള്ളിട്ട് കൊടുക്കാം കേട്ടോ. അതായത് കുരുമുളകാണേ, കുരുമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതൊക്കെയാണ് കേസ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവുള്ള കേസ്, അതുകൊണ്ട് പിന്നെ പിന്നെ പറയുന്നത് ക്ഷമിക്കുക. ഓക്കെ, അതാ ഉപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതാ ഉപ്പും കൂടെ നമുക്കിതാ ഇട്ട് കൊടുക്കാം കേട്ടോ. സ്വല്പം ഒരു നുള്ളു ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, ഒരു നുള്ളു ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് രസം, ഇനിയാണ് നമ്മളെ തട്ടുകട സ്പെഷ്യൽ രീതിയിൽ നമ്മൾ അടിക്കുന്നത് കേട്ടോ. കിട്ടിലായിട്ട് നമ്മൾ അടിക്കുന്നുണ്ട്. നമ്മുടെ തട്ടുകട സ്പെഷ്യൽ അടിയാണ്, നല്ല സൗണ്ട് കേൾക്കുന്ന ഒരു അടിയാണ്. നമുക്ക് തട്ടുകടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഓംലെറ്റ് എന്ന് പറയുമ്പോൾ അവരായിരിക്കും ഇങ്ങനെ. പക്ഷെ തട്ടുകടയിലെ ഓംലെറ്റ് കഴിക്കാനായിട്ട് കിട്ടില്ലാണ് കേട്ടോ. നല്ല പേപ്പർ കനത്തിലാണ് അവർ വരുന്നത് കേട്ടോ. പറയാതിരിക്കാൻ നിവർത്തിയില്ല, കാരണം നമുക്ക് രാത്രിയൊക്കെ ഇത് ഡ്രൈവ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ട്രിവാൻഡ്രം കൊല്ലമൊക്കെ വരുമ്പോഴത്തേക്ക് അവിടെ ഒരുപാട് കഴിക്കാറുണ്ട്. ഓക്കെ, അതൊരു ടേസ്റ്റ് തന്നെയാണ്. രാത്രി നമ്മളിങ്ങനെ വിശന്ന് ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഓംലെറ്റ് കഴിക്കുന്നതൊക്കെ അതൊരു കിടിലം അനുഭൂതിയാണ്. ഓക്കെ, നമുക്ക് ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇത് നമുക്ക് തീ ഓൺ ചെയ്തു, തീ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് വെക്കണം. ജസ്റ്റ് ആ വെള്ളമൊക്കെ ഒന്ന് ഒന്ന് വേപ്പറായിട്ട് നമുക്ക് വെക്കാം. ഓക്കെ, ഇതാ ഇപ്പൊ ഇതാണ് സ്പെഷ്യൽ ഓംലെറ്റ്. ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, ഓംലെറ്റ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ കിടിലം അടിപൊളി ഇതാ ഇവിടെ കടലക്കറി ഇതാ ഇവിടെ ഉണ്ട്, അടിപൊളി കടലക്കറി ഉണ്ട്. അതേപോലെ പഞ്ഞി പുട്ടുമുണ്ട്. അതുപോലെ വേറൊരു ഐറ്റം കൂടെ ഉണ്ട്. നമ്മളെ എന്താ പറയുക, പപ്പടം. പപ്പടം എടുത്തിട്ടില്ല കേട്ടോ, പപ്പടം ഇനി കൊണ്ടുവരണം. ഇതാ അപ്പുറത്തിരിപ്പുണ്ട്. ഓക്കെ, ഇതാ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് അങ്ങോട്ട് വെക്കാം. ഓക്കെ, ഇനി നമുക്കിതാ നമ്മളെ കിടിലം എന്ന് പറയുന്ന പോലെ നാടൻ എണ്ണ, നമ്മളെ മില്ലിൽ നിന്ന് മേടിക്കുന്ന എണ്ണയാണ് ഇതാ ഒഴിക്കുന്നത്. കണ്ടോ, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് നമുക്കിതാ ഈ നമ്മളിതാ ഈ കിടിലം ഓംലെറ്റ് നമുക്കിതാ ഉണ്ടാക്കാം. അടിപൊളി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആവുന്നതേ ഉള്ളൂ, സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ സമയമാണ്. ഓക്കെ, നമ്മളിതാ ഓംലെറ്റ് ഇതാ ഇവിടെ ഒഴിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ ഇന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ സ്പെഷ്യലായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു കിടിലം ഐറ്റം, നമ്മളെ ഓംലെറ്റ്. അടിപൊളി തട്ടുകട സ്പെഷ്യൽ ഓംലെറ്റ്. ഓക്കെ, അപ്പൊ അത് റെഡി ആവുന്നുണ്ട്. കാണാത്ത എൻ്റെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. ദാ ഇവിടെ അടിപൊളി കടലക്കറി അവിടെ ഉണ്ട്. വീട്ടിലെ കടലക്കറി അവിടെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് കടലക്കറി, വെള്ള കടലക്കറി. അതുപോലെ ദാ പുട്ടും, നല്ല പഞ്ഞി പുട്ടുമുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ കഴിക്കാൻ പോവുകയാണ്. താമസിച്ചു പോയി. നമുക്ക് ദാ ഓംലെറ്റിലേക്ക് തന്നെ തിരിച്ചു വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഓക്കെ, ഇതാ ഇന്ന് അടിപൊളി ഇതാ വീഡിയോസൊക്കെ വരുന്നുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്ത് കാണുക. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അപ്പോൾ അതാണ് പറയുന്നത്, തീർച്ചയായിട്ടും subscribe ചെയ്യാം. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ ഐറ്റം. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല മുട്ട നന്നായിട്ട് പിരിപ്പി വരുന്നുണ്ട്. ഇനി നമുക്ക് അത് അടച്ചു വയ്ക്കാം കേട്ടോ. അടച്ചു വെച്ച് തീ വന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ആവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓക്കെ, നമുക്കത് അടുത്തൊരു പ്ലേറ്റ് കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് പുട്ട് ഇതിലേക്ക് ഇടാം. കുറച്ച് മതി, പകുതി മതി, പകുതി മതി. അത് മാറ്റിയിട്ട് വെച്ചിട്ട് പകുതി പകുതി പുട്ട്, ആ പകുതി പുട്ടുണ്ട്. ഓക്കെ, പകുതി പുട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ പുട്ട്. ഓക്കെ, അത് പിന്നെ കുറച്ചുകൂടി ഇടാം, അതുകൂടെ കാണിക്കട്ടെ. ഓക്കെ, ഇതാ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ പുട്ട് ഇതാ ഇവിടെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഓപ്ഷനാണ് നമുക്കിവിടെ ഉള്ളത്. ഇതാ മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ മീൻകറി ഉണ്ട്, അതിനൊക്കെ തന്നെ കടലക്കറി ഉണ്ട്. വേണ്ട, നമുക്ക് കടലക്കറി എടുക്കാം. ഓക്കെ, അപ്പോൾ കടലക്കറി നമുക്ക് എടുക്കാം. നല്ല കീട്ടിലൊക്കെ ഇടുന്ന കടലക്കറിയാണ്, അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. കണ്ടോ, കിട്ടില്ല കിട്ടില്ല നമ്മളെ കറി ഇതാ മതി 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 മതി. ഓക്കെ ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. നമ്മളെ പുട്ടും കടലക്കറി. ഇനി പപ്പടമുണ്ട്, പപ്പടം കൂടെ കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് മുട്ട ഒന്ന് റെഡിയാവട്ടെ. മുട്ട ഒന്ന് റെഡിയായിട്ട് നമ്മുടെ പപ്പടം കൂടെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിനകത്ത് എന്താ പറയുക വെറൈറ്റി സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്. ഓക്കെ, ഇതാ പുട്ടും വെള്ള കടലക്കറിയും, അതിനൊക്കെ തന്നെ ഓരോ ഓംപ്ലേറ്റും ഉണ്ട്, അതുപോലെ പപ്പടവും ഉണ്ട്. സോ ഗേസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. എന്ന് വെച്ചാൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഗേസ്. അപ്പോൾ വ്യൂസ് സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, നിങ്ങളൊന്ന് സഹായിക്കുക. എല്ലാവരും subscribe ചെയ്ത് കാണുക. നമുക്ക് ദാ ഇതും കൂടെ ഒന്ന് ശരിയാക്കിയിട്ട് നമുക്ക് ദാ ഇത് ദാ ഇതിലേക്ക് വെക്കാം കേട്ടോ. ഓക്കെ, കടലക്കറി, അതുപോലെ തന്നെ അടിപൊളി പുട്ട്, അടിപൊളി പുട്ട്, ദാ എല്ലാ എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ഓക്കെ, അതോടെ അടക്കി വെക്കാം. ഇനി നമുക്ക് ജസ്റ്റ് നമുക്ക് നമ്മളെ കിടിലം നമുക്ക് ഓംപ്ലേറ്റിനെ ഒന്ന് തുറക്കണം. ഓക്കെ ഓക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ആ പപ്പടമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. പപ്പടം ഒന്ന് സെറ്റ് ചെയ്യണം, പപ്പടം സെറ്റ് ചെയ്യണം. അതൊക്കെ ഇത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ കടലക്കറി ഇവിടെ ഇരിപ്പുണ്ട്.
പപ്പടം ദാ പപ്പടം കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ അടിപൊളി. ഇതാ കണ്ടോ പപ്പടം. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് ജസ്റ്റ് മുട്ട ഒന്ന് തുറന്ന് നോക്കി നമുക്ക് മുട്ട നമുക്ക് റെഡി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കാൻ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓക്കെ, നമ്മളിതാ ഇവിടെ ആ, ബാക്കി എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ റെഡിയാണ്. ഇതാ പപ്പടം എല്ലാം ഇവിടെ റെഡിയാണ്. ഇതാ പിന്നെ കടലക്കറി, ഇതാ പുട്ടും ഇവിടെ റെഡിയാണ്. ഇപ്പോൾ സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ. അപ്പോൾ ജസ്റ്റ് നമുക്ക് നോക്കാം. നമുക്ക് ഈ മുട്ടയും കൂടെ ഒന്ന് റെഡിയായിട്ട് നമുക്ക് മുട്ടയും കൂടെ നമുക്ക് ഇതാ ഇങ്ങോട്ടത്തേക്ക് വെക്കാം. ദാ ഇവിടെ ഇവിടെ വെച്ചിട്ട് നമുക്കിതാ കഴിക്കാം. ആ ഓക്കെ യെസ്, അപ്പോൾ അതായത് റെഡിയാണ് റെഡിയാണ് അത് അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ദാ ഇത് ഇങ്ങോട്ടൊന്ന് വെക്കാം. ഓക്കെ യെസ്, ദാ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദാ കിടിലമായിട്ട് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് പപ്പടം കൂടെ ഒന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ യെസ്, അടുത്തൊരു കിടിലം വീഡിയോ ഇതായി വരുന്നു. Yes, okay, bye.